ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒന്നര വർഷം കഴിഞ്ഞിട്ടും Mattol CHMK സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിൽ ക്ലാസുകൾ ആരംഭിക്കാനായിട്ടില്ല. വിദ്യാർത്ഥികൾ ഇപ്പോഴും പഠിക്കുന്നത് പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിലാണ്. ഇവിടുത്തെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ചിലത് പറയാനുണ്ട്.
എത്രയും പെട്ടെന്ന് ഇവിടത്തേക്ക് മാറ്റിത്തരണം എന്ന് തന്നെ നമ്മൾ കുറേ കാലമായി പ്രതീക്ഷിച്ചിട്ടിരിക്കുന്നു. എട്ടാം ക്ലാസ് കയറിയ പാടെ തന്നെ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ അപ്പുറത്തേക്ക് മാറിയിട്ടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സാറിനോടെല്ലാം ചോദിക്കുമ്പോൾ പറയും എന്തോ ഒരു കടലാസ് എന്തോ കിട്ടാനുണ്ട് പറയുന്നുണ്ടായി.
നിലവിലിപ്പോ കെട്ടിടത്തിന്റെ അവസ്ഥ മഴക്കാലത്തൊക്കെ എങ്ങനെയാണ്?
മഴക്കാലത്ത് പറഞ്ഞ പോലെ തന്നെ വെള്ളം ചോരലും പിന്നെ അങ്ങനെയെല്ലാം തന്നെ. എത്രയും പെട്ടെന്ന് ഇവിടത്തേക്ക് മാറിയാൽ അത്രയും നല്ലത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടത്തേക്ക് മാറ്റിത്തരണമെന്ന് അപേക്ഷിക്കുന്നു.
തന്നെ ചോദിച്ചു നോക്കാം. എന്താണ് PTA അധികൃതരാണല്ലോ നിങ്ങൾ, അപ്പോ PTA president ആണ്.
PTA president.
അപ്പോ ഈ ഏകദേശം ഒന്നര വർഷക്കാലമായി ഈ സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടില്ല. അപ്പൊ എന്താണ് ഇതിന്റെ സാങ്കേതികത്വം, എന്താണ് അധികൃതർ പറയുന്നത്? നിങ്ങൾ നിരന്തരം ഇടപെടുന്നുണ്ട്, എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ഇതിൻ്റെ 1.5 വർഷമായി നമ്മളിതിൻ്റെ പിന്നിലെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ MLA ആയാലും എല്ലാവരും ഇതിനിടപെട്ട് ഇവിടെ മാട്ടൂൽ പഞ്ചായത്ത് നമുക്ക് ഇവിടെ ഒക്യുപ്പൻസി കിട്ടേണ്ടത്. ഇവിടെ നിലവിൽ ഇവർ പറയുന്നത് ഇവിടെ ലിഫ്റ്റ് ഇല്ല എന്ന കാരണത്താലാണ്. കാരണം ഇവിടെ PTA പ്രസിഡന്റോ HMO ആരും അല്ല ഇത് PTA ഭാരവാഹികളല്ല ഈ പ്ലാൻ തയ്യാറാക്കിയത്. മാട്ടൂൽ പഞ്ചായത്താണ് തയ്യാറാക്കിയത്. അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരാണ് തയ്യാറാക്കിയത്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്നു. കാരണം അവരിപ്പോൾ നിലവിൽ പറയുന്നത് ഇത് ലിഫ്റ്റ് വെച്ചാലേ ഈ സ്കൂള് ഓപ്പൺ ആക്കാൻ പറ്റും. ഇവിടെ നിലവിൽ 565ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. 16 ക്ലാസ് റൂം ഇതിലില്ല. മൊത്തം 18 റൂമാണ്, 16 ക്ലാസ് റൂമുകളുണ്ട്. അപ്പോൾ 32 മറ്റേ ഇവിടെ ടീച്ചേഴ്സ് അടക്കം എല്ലാവരും 32 പേരുണ്ട് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് നമുക്കിത് കുട്ടികളെ സ്കൂൾ ഓപ്പൺ ആക്കിയാൽ മാത്രമേ അടുത്ത അധ്യയന വർഷം കുട്ടികളുണ്ടാവില്ല. ഇനി ഈ വർഷം ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞ കാര്യത്തിലാണ് ഒരുപാട് കുട്ടികൾ ഇവിടെ ചേർന്നത് പുതിയ ബിൽഡിങ്ങിലേക്ക്. നിലവിലുള്ളത് പഴയ ബിൽഡിങ്ങാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടേ മതിയാവും. കാരണം ഇവിടെ പഞ്ചായത്തിലെല്ലായിടത്തും നമ്മൾ കയറി ഇറങ്ങി, ഒരുപാട് കയറി ഇറങ്ങി. ഇതിന് ഏറ്റവും കൂടുതൽ ഇതിന് പിന്നിട്ട് ഇറങ്ങിയത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്താലും ഇതിന് ഏറ്റവും കൂടുതൽ MLA ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് MLA ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. MLA ആയാലും MLA തിരുവനന്തപുരത്തെ സെക്രട്ടറി ആയാലും ഇവിടുത്തെ PA ആയാലും എല്ലാവരും നിരന്തരം ഇതിനു വേണ്ടി ഇടപെട്ടുന്നുണ്ട്. പക്ഷേ ഇവർ തരുന്നില്ല. എന്താ കാരണം? ഇവർ കൃത്യമായി പറയണം. കാരണം ഈ ലിഫ്റ്റിൻ്റെ കാര്യം ഇവർ പറയുന്നത്, ഇതിനു മുമ്പ് സ്കൂളിൻ്റെ ഒരു കറണ്ടിൻ്റെ പ്രശ്നം വന്നുകൊണ്ട് ആ കറണ്ടൊക്കെ നമ്മൾ തന്നെ ഒരു 2.80-ഓളം പുതിയ എസ്റ്റിമേറ്റിൽ പാസ്സാക്കി, ജില്ലാ പഞ്ചായത്ത് പാസ്സാക്കി. ആ ഒരു വർക്ക് വരെ നമ്മൾ തന്നെ ചെയ്ത് ഏറ്റെടുത്തു. കാരണം ആരും എസ്റ്റിമേറ്റ് എടുക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ട് നമ്മളെ PTയും മാഷന്മാരെല്ലാം കൂടി കുറച്ച് നാട്ടുകാരെല്ലാം കൂടി തന്നെ പിരിവെടുത്തിട്ടാണ് ഈ മറ്റേ ഇലക്ട്രിക്കിൻ്റെ വർക്ക് നമ്മൾ പൂർത്തിയാക്കിയത്.
അപ്പൊ ഈ സ്കൂള് ഈ കെട്ടിടം പണിയുന്ന സമയത്ത് ഈ ലിഫ്റ്റ് വേണമെന്നുള്ളതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരുന്നു? ഉദ്ഘാടനത്തിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരുന്നോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇല്ല, ആ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുമില്ല. അന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഉദ്ഘാടനം ചെയ്യാൻ വിടില്ലായിരുന്നു. കാരണം ഇപ്പോൾ ജനങ്ങൾ മൊത്തം ഇളകിയിരിക്കുകയാണ്. കാരണം കുട്ടികൾ എന്തുകൊണ്ടാണ് പഴയ ബിൽഡിങ്ങിൽ തന്നെ പഠിത്തം നടത്തുന്നത്, പുതിയ ബിൽഡിംഗ് എന്തിനിത് കാണാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ ഇതൊരു മ്യൂസിയം ആക്കാനാണെന്നില്ല ജനങ്ങൾ ചോദിക്കുന്നു. ജനങ്ങൾ നന്നായിട്ട് ഇടപെടാൻ തുടങ്ങി. ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ തന്നെ പല സ്ഥലത്തും ഇങ്ങനെ പോയിട്ട് അവർ മുന്നാതൊരു ഫോട്ടോ ഒക്കെ കണ്ട് അവർ മന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നു. മന്ത്രിക്കെല്ലാം നിവേദനം കൊടുക്കും. ശരിക്കും തരേണ്ടത് ഇവരാണ്, പഞ്ചായത്താണ് തരേണ്ടത്.
അപ്പൊ നിലവിൽ ഇപ്പോ ഈ ലിഫ്റ്റ് ഇല്ല എന്നുള്ളൊരു കാരണം മാത്രമാണോ ഈ അനുമതി കൊടുക്കാത്തതിന്റെ കാരണമായിട്ട് നിലവിൽ പറയുന്നത്? അത് തന്നെയാണോ? ഇനി എന്താണ് നിങ്ങൾ അടുത്ത നടപടി എന്താണ്? ഇതിന്റെ പിറകിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്താണ്?
നിലവിൽ ഇവർ പറയുന്നത് ഈ ലിഫ്റ്റിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇതേ സെയിം ബിൽഡിങ് സെയിം കോൺട്രാക്ട് എടുത്തത് തളിപ്പറമ്പ് ടാഗോർ സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ പോയി നോക്കിയതാണ്. പിന്നെ കുട്ടികളവിടെ കയറി പഠനം തുടങ്ങി. എല്ലാവരും പറയും നിങ്ങൾ കയറി പഠനം തുടങ്ങിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഫിറ്റ്നസ്സും കിട്ടിയില്ല. നമുക്ക് ഇതുവരെ സ്കൂളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. നിലവിൽ ഇതുവരെ സ്കൂളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് എന്തായാലും നമ്മളെ ഇഷ്ടത്തിന് പോയിട്ട് എന്തെങ്കിലും വല്ലതും സംഭവിച്ചു പോയാൽ ആദ്യം കൂടുതൽ HM suspend ആവും, പിന്നെ PTA president case വരും. അതുകൊണ്ടാണ് ഇതുവരെ നിൽക്കുന്നത്. ഇവരെപ്പം തരും ഇതല്ലേ ഇനിയിപ്പോൾ ഒരു മ്യൂസിയം പോലെ ആക്കാൻ ഇവരുടെ തീരുമാനം, ഭരണകൂടത്തിൻ്റെ തീരുമാനം നമുക്ക് അറിയില്ല.
അതുപോലെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അവർക്കും കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. മക്കളെ, ഇപ്പൊ നിലവിൽ പഴയ കെട്ടിടത്തിൽ തന്നെയാണോ പഠിക്കുന്നത് എന്ന് പറയുമോ അതിന്റെ?
പഴയ കെട്ടിടത്തിലാണ് പഠിക്കുന്നത്. അത് മാത്രമല്ല മഴ വരുമ്പോൾ ചോരുന്നുണ്ട്. പിന്നെ വാതിലെല്ലാം ഇളകിയിട്ടില്ല. അങ്ങനെ കുറേ ജനലെല്ലാം ഇതായിട്ടില്ല.
മേത്തേക്കെല്ലാം വീഴാനായിട്ട് ബെഞ്ചിന്റെ മേലേക്കെല്ലാം ഓടുന്ന് വെള്ളം ഇറ്റലാണ് മഴക്കാലത്തെല്ലാം.
ഓട് പകുതിയും പൊട്ടിയിട്ടില്ലേ. പുതിയ കെട്ടിടത്തിൽ മാറണമെന്നുണ്ട്.
മാറണമെന്നുണ്ട്. അതന്നെയാണ് നിങ്ങൾക്ക് അതന്നെയാണോ പറയാനുള്ളത്?
1.5 വർഷത്തോളമായി ഈ കെട്ടിടത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷെ ഇതുവരെ നമ്മ അങ്ങോട്ടേക്ക് പോയിട്ടോ ഇല്ല. പോകുന്ന പോകുന്ന പറയുന്നേ ഇല്ലൂ. പോകുന്ന കാണുന്നൊന്നില്ല.
കുറെ കാലമായിട്ട് ഇങ്ങനെ പ്രതീക്ഷ നിൽക്കുകയാണല്ലേ ഇത്?
2 കൊല്ലമായി പ്രതീക്ഷ നിൽക്കുകയാണ്.
ഉദ്ഘാടനത്തിന്റെ സമയത്തൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നിരിക്കും അല്ലേ?
ഫുൾ ഓഫ് എക്സ്പെക്ടേഷൻസിലായിരുന്നു. പക്ഷെ അത് പിന്നീട് നമുക്ക് കയറാൻ പറ്റിയില്ല എന്നുള്ള ഒറ്റ സങ്കടമില്ല. ഇനിയിപ്പോ നമ്മളൊരു കൊല്ലം കൂടിയേ ഉള്ളൂ. അത്
ഇവിടെ തുടങ്ങിയ ഒരു ഇതിലാണ് സ്കൂളിലേക്ക് തന്നെ ചേർന്നത്. പിന്നെ വേറെ അഡ്മിഷൻ എടുത്തതിന് ശേഷം പറഞ്ഞു കേറ്റുന്നല്ലോ, പക്ഷെ ഇതുവരെ കേറ്റിട്ടില്ല.
സ്റ്റാൻഡേർഡിന്ന് സെവൻത്തിൽ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ഇങ്ങനെ അവിടെ ചേരണം എന്ന് പറഞ്ഞിട്ട് വരുന്ന ടൈമേ പറയുന്നുണ്ട് ഉദ്ഘാടനം നടത്തും, കെട്ടിടത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെക്കും അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. തന്നെയാണല്ലേ?
എപ്പോ ചോദിച്ചാലും പറയാ ഇപ്പൊ പോവാ പോവാന്ന് തന്നെ.
പക്ഷെ
പോന്നില്ല.
വിദ്യാലയത്തിൽ മികച്ച ഒരു കെട്ടിടമുണ്ടായിട്ടും അവിടെ പഠിക്കാൻ സാധിക്കാത്ത നിരാശയിലാണ് വിദ്യാർത്ഥികളുള്ളത്. എത്രയും വേഗം അധികൃതരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു നടപടി ഉണ്ടാവണമെന്നാണ് ഇവർ അപേക്ഷിക്കുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.